ഈ കളി 36 സെക്കൻഡോളം മാത്രമേ ഉള്ളൂ. എന്ത് നടക്കും, ഏത് രീതിയിൽ നടക്കുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ആരംഭിക്കുന്നു ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും 52 സെക്കൻഡും 32 സെക്കൻഡും കൂടെ തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ യുദ്ധത്തിൽ ആര് ജയിക്കും, എങ്ങനെ ജയിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. അപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ബിഷപ്പ് B4. Yes, ഏത് രീതിയിലാണ് കളി പോകുന്നതെന്ന് അറിയത്തില്ല. നൈറ്റിനെ F6 കളിക്കുന്നു. നൈറ്റ് F6 വെട്ടും, തിരിച്ച് വെട്ടുന്നു. ഇവിടെ കാസ്ലിംഗ് ചെയ്യണം. അടുത്ത മൊമെൻറ്റ് എനിക്ക് കാസ്ലിംഗ് ചെയ്യണം, അല്ലെങ്കിൽ ചെക്ക് മേറ്റ് ആകുമോ എന്നൊരു പേടിയുണ്ട്. യെസ്, കാസ്ലിംഗ് ചെയ്തു. മന്ത്രി വരും, മന്ത്രി വരട്ട്, കുഴപ്പമില്ല. മന്ത്രി വന്നാലും റൂക്ക് വെച്ച് അടിച്ചോളും, കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ പോട്ടെ. മന്ത്രി വരട്ട്. യെസ്, നൈറ്റ് വരുന്നുണ്ട്. ഒരു ചെക്ക് കൊടുക്കുന്നു, ചെക്ക് കൊടുക്കുന്നു, ചെക്ക് കൊടുക്കുന്നു. ആ ചെക്ക് അവിടെ തടയാൻ ബിഷപ്പുണ്ട്. യെസ്, ബിഷപ്പല്ലാത്ത സ്ഥിതിക്ക് നമുക്കിപ്പോൾ എന്താ ചെയ്യുക? ഓ, time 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 time. നൈറ്റിനെ എടുക്കുന്നു. നൈറ്റ് ഇനി 9 സെക്കൻഡ് ഉണ്ട്, വെറും 9 സെക്കൻഡ്. ഇവിടെ എനിക്കൊന്നും ചെയ്യാനില്ല. അടുത്ത ആളെ മുന്നോട്ടെടുക്കുന്നു. F5 നീക്കുന്നു. ഓ, മന്ത്രി ഇവിടെ വന്നാൽ വെട്ടാൻ പറ്റത്തില്ല. അങ്ങോട്ട് നീക്കിയാൽ ചെക്ക് മേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഉണ്ട്. യെസ്, മന്ത്രിയെ ഓട്ടിച്ചേ പറ്റൂ, മന്ത്രിയെ ഓട്ടിച്ചേ പറ്റൂ. യെസ്, ഇത് ഞാൻ വിചാരിച്ച സാധനം. ചെക്ക് മേറ്റ് അടിക്കുമോ ഇല്ലയോ നോക്കാം. ഒക്കൂല. ഓ, ടൈം ഔട്ട്. ഇത് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം. വെള്ളം തൊട്ട് മതി. ഇതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലത്തുള്ള ചെസ് വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ എപ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യെസ്, ആളെ വെട്ടിക്കൊണ്ട് തന്നെ G capture F6, bishop വരുന്നു, ബിഷപ്പ് C4. ഇവിടെ ചെക്കനെ വേണമെങ്കിൽ ഇവിടെ വന്നൊരു ചെക്ക് അടിച്ച് കയറ്റി ചെയ്യാനുള്ള എല്ലാ പ്ലാനും ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കാസ്ലിംഗ് ചെയ്യുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് വെട്ടാൻ പറ്റത്തില്ല, നമ്മൾ റൂക്ക് കയറി വെട്ടും. അതുകൊണ്ട് ഇവിടെ വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പുള്ളി അടുത്ത മൂമെൻറ്റിൽ നൈറ്റ് G5 കളിക്കുന്നു. നൈറ്റ് G5 കളിച്ച് അവിടെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കാനുള്ള പരിപാടി നോക്കുവാണ്. നൈറ്റ് G5 കളിച്ച ആ സമയത്താണ് നമ്മൾ റൂക്കിനെ വെച്ച് ചെക്ക് വിളിക്കുന്നത്. ഇവിടെ 2-3 ചാൻസ് ഉണ്ട്. ഒന്ന് ബിഷപ്പ് വെച്ച് വെട്ടാം, ബിഷപ്പ് വന്ന് ഇടയ്ക്ക് കയറാം, നൈറ്റ് വന്ന് കയറ്റാം. ഇവിടെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ എനിക്കൊരു ഓപ്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. ചെക്ക് വിളിക്കുന്നതിന് പകരം തന്നെ ഈ നൈറ്റിനെ വെട്ടിക്കൊണ്ട് ഒരു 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 എന്താ പറയുക, നൈറ്റിനെ വെട്ടിയാൽ തന്നെ ക്യൂൺ വന്നിട്ടൊരു ചെക്ക് വിളിക്കുമെങ്കിലും നമുക്കൊരു സേഫായിട്ടുള്ള സോണിൽ കിട്ടിയേനെ, നൈറ്റ് പോയി കിട്ടിയേനെ നമ്മുടെ എതിരാളിയുടെ. അങ്ങനെ ഒരു മൂവ്മെൻറ്റ് അവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ നൈറ്റ് E4ലേക്ക് കളിച്ച് ആ ചെക്ക് വിളിച്ച ആ ഒരു സ്പോട്ടിനെ ഇല്ലാണ്ടാക്കി ആ ഒരു വഴിയെ തടഞ്ഞു വെച്ചു. എന്തായാലും റൂക്ക് വെച്ച് വെട്ടുന്നില്ല, കാരണം റൂക്ക് പോവും 100% ഉറപ്പാണ്. അതുകൊണ്ട് റൂക്ക് വെച്ച് വെട്ടുന്നില്ല. പകരം ബിഷപ്പിനെ വെച്ച് നൈറ്റിനെ എടുക്കുന്നു. ബിഷപ്പിനെ വെച്ച് നൈറ്റിനെ എടുക്കുന്നത് ചുമ്മാ ബിഷപ്പിനെ കൊണ്ട് കളയാന്നുള്ളത് വേറെ മാർഗമൊന്നുമില്ല. നൈറ്റ് വെച്ച് വെട്ടാമായിരുന്നു, ആൾ വെച്ച് വെട്ടാമായിരുന്നു. പുള്ളിക്കാരൻ ആൾ വെച്ച് വെട്ടി. പിന്നെ അടുത്ത മൂമെൻറ്റ് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്ന സമയത്ത് നൈറ്റ് മാറാൻ പറ്റത്തില്ല. നൈറ്റ് മാറിയാൽ റൂക്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ചെക്ക് ആയതുകൊണ്ട് നൈറ്റ് മാറാൻ പറ്റത്തില്ല. ആ സമയത്ത് തന്നെ മന്ത്രിക്കെതിരെ അറ്റാക്കുമായിട്ട് നമ്മുടെ എതിരാളി വന്നിട്ടുണ്ട്. മന്ത്രിക്കെതിരെ അറ്റാക്ക് വന്ന സ്ഥിതിക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ആളെ മുന്നോട്ടിറക്കിയാൽ ഇവിടെ ചെക്കാണ്, ചെക്ക് മേറ്റ് ആകും, അതിനുള്ള സാധ്യതയുണ്ട്. മാറ്റാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളത് മന്ത്രിയെ മാറ്റുകയല്ല, അല്ലെങ്കിൽ നൈറ്റിനെ ഇങ്ങോട്ട് കയറ്റണം. നൈറ്റിനെ ഇങ്ങോട്ട് കയറ്റിയാലും വെട്ടി പിന്നെയും മന്ത്രിക്കെതിരെ അറ്റാക്ക് പോകും. ഇപ്പോൾ നൈറ്റ് പോകുന്നതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം നൈറ്റ് ഇവിടുത്തെ നൈറ്റ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കയറി നൈറ്റിനെ കൊടുത്തിട്ട് മന്ത്രിയെ കൊണ്ട് ബിഷപ്പിനെ എടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ല. അതുകൊണ്ട് ക്യൂനെ അവിടുന്ന് മാറ്റുക തന്നെ ഉള്ളൂ. അവിടുന്ന് മാറ്റി ക്യൂനെ E7ലേക്ക് മാറ്റി. അതായത് വേറെ വഴിയിലൊന്നും പോകാനുള്ള സാഹചര്യമില്ല. ഇവിടെയൊക്കെ ഒക്കും, ഇവിടെ ഒക്കത്തില്ല. ഇവിടെ മാത്രം ഈ രണ്ട് കോളത്തിലേ ഒക്കൂ. ആ രണ്ട് കോളത്തിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തു. ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്, നൈറ്റ് C7. ഇവിടെ ആയിരുന്നെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കുകയോ ഇവിടെ ആളിനെതിരെ അറ്റാക്ക് എന്തായാലും പറ്റില്ല, നൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാൻ ഇവിടെയാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ മന്ത്രി ചടയേന്ന് വന്നു, പെട്ടെന്ന് വന്നു, മന്ത്രി വന്നിട്ട് അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത മൂവ്മെൻറ്റ് ചെക്കന് വേണമെങ്കിൽ ഇതാണ് അടുത്ത മൂവ്മെൻറ്റ്. ചെക്ക് മേറ്റ് ചെയ്യാനുള്ള നല്ല സുവർണ അവസരമായിരുന്നു പുള്ളിക്കാരനുള്ളത്. പുള്ളിക്കാരൻ ആ ഒരു മൂവ്മെൻറ്റിലല്ല ചെക്ക് മേറ്റ് ചെയ്തത്. അതിന് പകരം എനിക്ക് ടൈം ഔട്ടായാണ് തീർന്നത്. അല്ലെങ്കിൽ ഈ ഒരു മൂവ്മെൻറ്റ് ഒരു വൃത്തികെട്ട മൂവ്മെൻറ്റാണ്. ഇവിടെ ഈ ഒരു മൂവ്മെൻറ്റ് കൊണ്ട് ഒരു ഗുണവുമില്ല. കാരണം ബിഷപ്പ് ഇവിടോട്ട് വന്ന് ചെക്ക് വിളിക്കുന്നെങ്കിലും എന്റെ നൈറ്റ് ഇവിടെ സേഫായിട്ടിരിപ്പുണ്ട്. നൈറ്റ് സേഫ് ആയതുകൊണ്ട് തന്നെ നൈറ്റ് ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്ത് ബിഷപ്പിനെ കളയും. ആ ബിഷപ്പിനെ കളഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ക്യൂനെ എടുക്കുമായിരിക്കും. ആ ക്യൂൺ വന്ന് എന്റെ ക്യൂനെ എടുക്കുമായിരിക്കും. ആ ക്യൂനെ എടുക്കുന്ന ആ സ്പോട്ടിൽ തന്നെ എന്റെ റൂക്കിൽ നിന്ന് ഈ നൈറ്റിനെ എടുക്കും. എന്റെ റൂക്കിൽ നിന്ന് നൈറ്റിനെ എടുക്കും, ചെക്ക് വിളിക്കും. അപ്പോൾ ചെക്ക് മാറ്റാൻ വേണ്ടി വേറെ വഴിപാടിയൊന്നുമില്ല. ഉണ്ടെങ്കിൽ ബിഷപ്പിനെ ഇടയ്ക്ക് കയറ്റണം, അല്ലാതെ ഈ ബിഷപ്പിനെ ഇടയ്ക്ക് കയറ്റണം. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് എന്തായാലും നൈറ്റ് പോയി കിട്ടും ഒന്നുറപ്പാണ്. വേണമെന്ന് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ ബിഷപ്പിനെ എടുക്കാന്നുള്ള രീതിയിൽ സാഹചര്യം അവിടെ ഒത്തു വന്നേനെ. അപ്പോൾ അതൊന്നും വേണ്ടായിരുന്നു, അതൊന്നും ആവശ്യമില്ല. ഈ ഒരു ക്യൂനെ ഈ റൂക്കിനെ എടുത്തുകൊണ്ട് നീക്കിയാൽ മാത്രം മതിയായിരുന്നു ചെക്ക്മേറ്റ് ആയിരുന്നു. ഇത് ടൈം ഔട്ട് ആയാണ് ചെക്ക്മേറ്റ് ആയത്. ഞാൻ ഇച്ചിരി താമസിച്ചാണ് കളി തുടങ്ങിയത്. അപ്പോൾ ടൈം ഔട്ട് ആയതുകൊണ്ടാണ് ഈ ചെക്ക്മേറ്റ് അവിടെ നടന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെക്ക്മേറ്റ് അവിടെ നടക്കത്തേയില്ല. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിച്ച് വിട്ടേക്കുക. Thank you.